ലാമിന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. ലാമിക്ക് ഞാനൊരു സർപ്രൈസും കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, അത് ഓള് ഒരിക്കലും മനസ്സേവാച വിചാരിക്കാത്ത സർപ്രൈസ് ആണ്. Happy birthday to you. പിന്നെ എനിക്ക് വേറൊരു Surprise ഉണ്ട്.
Photo. Yes. Welcome to another video Ashii Ahzaan Vlog.
Hi guys, welcome to another video of Ashii Ahzaan Vlogs. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ കുറേ ഇടവേളയ്ക്ക് ശേഷം, കുറേ പറഞ്ഞാൽ കുറേ കുറേ ഇടവേളയ്ക്ക് ശേഷം ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നത്. വേറെ ഒന്നല്ല, നിങ്ങൾ തമ്പനിയിൽ കാണുന്ന മാതിരി തന്നെ. അപ്പോൾ ഇന്ന് ലാമിൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ പുറത്ത് ലാമിക്ക് ഞാനൊരു സർപ്രൈസും കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, അത് ഓള് ഒരിക്കലും മനസ്സേവാച വിചാരിക്കാത്ത സർപ്രൈസാണ് ഓൾക്കാകാൻ പോണേ. അപ്പം ബർത്ത്ഡേ ഒന്നും അങ്ങനെ വലിയ ആഘോഷിക്കണമൊന്നുമില്ല കേട്ടോ. ബർത്ത്ഡേ ശരിക്കും കേക്ക് കട്ടി അതൊന്നുമില്ല, നോർമൽ. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ വ്ളോഗിൽ ലാമി ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ലാമിനോളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളൂ. പിന്നെ നോർമലി അല്ലെങ്കിൽ കഴിഞ്ഞ ഇതിൽ നിങ്ങൾ കണ്ടത് സർപ്രൈസ്. അപ്പം ലാമി ഇങ്ങനെ വിചാരിച്ചിരുന്നു സർപ്രൈസ്, ഓളെ അനിയത്തിമാരെ കുറിച്ച് കാക്കു സർപ്രൈസ് ഒന്നും ഇല്ലേ താത്ത ഇങ്ങനെ വിചാരിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം പക്ഷേ സർപ്രൈസും കാര്യങ്ങളൊന്നുമില്ല. അപ്പം പറഞ്ഞ് നോർമലി ഒന്നുമില്ലായിരുന്നു. ഞാൻ നേരെ പോയി അവളെ കൊണ്ടുവന്നു, അത്ര തന്നെ ഉള്ളൂ. കേക്കും പോലും കട്ട് ചെയ്തിട്ടില്ലേനു. പിന്നെ അപ്പം ഉമ്മയും ചോദിച്ചു ഒരു കേക്കൊക്കെ വാങ്ങി കട്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല മാമ. അപ്പോൾ അവൾക്ക് ഇങ്ങനെ ഒരു ഇത് കൊടുക്കാൻ വിചാരിച്ച് അങ്ങനെ അവളെ പെരേന്നൊക്കെ കൊണ്ടുവന്ന് അവളിപ്പോൾ പെരയിലന്നിപ്പം ഫ്രഷ് ആകാൻ പോയിക്കണ്. അപ്പോൾ ഓളിങ്ങനെ പറഞ്ഞു ഇന്ന് ഫുഡൊക്കെ കഴിക്കാൻ എല്ലാവർക്കും പോകാറുണ്ട്. അപ്പോൾ ഇല്ല, കാരണം എന്താ വെച്ചാൽ നല്ല പത്തിരിയും തേങ്ങാപ്പീരൊക്കെ മാമ ഉണ്ടാക്കിക്കട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഞാൻ ഇല്ലായിരുന്നു. പിന്നെ മാമിയും പാപ്പിയും പറഞ്ഞു ഓല് ഓൾറെഡി കഴിച്ചിരുന്നു, ഞങ്ങൾ വന്നപ്പോൾ ലേറ്റായപ്പോൾ. അപ്പോൾ ഫതിലിനോട് മാറ്റാൻ പറഞ്ഞു. അപ്പോൾ ഫതിലും പിന്നെ ഫതിലും ലാമിയും പോവാണ് ഫുഡ് കഴിക്കാൻ. മന്തി, ഇവരൊക്കെ മന്തി പിരാന്തന്മാരെ. മന്തി ഇഷ്ടമല്ലോ ഉണ്ട്. ഇത് തേങ്ങാപ്പീര കേട്ടോ. എനിക്ക് ഈ തേങ്ങാപ്പീര ഉണ്ടാകുമ്പോൾ പിന്നെ അതിൻ്റെ മേലക്ക് എനിക്കില്ല. പിന്നെ ഞാൻ കൂടുതലായിട്ട് സൗണ്ട് ഉണ്ടാക്കി സംസാരിക്കണില്ല, സംസാരിച്ചാലേ അവൾ കേൾക്കും. അപ്പം ഞാൻ ബാക്കിയുള്ള വിശേഷം കാണിച്ചുതരാം. എങ്ങോട്ടാ പോണ് ലാമി? ഏ
ഒറ്റക്ക് പോകാൻ പാടില്ല.
എങ്ങോട്ടാ പോണ്? എന്ത് എങ്ങോട്ടാ പോണ്?
എന്ത്?
എവിടേക്ക് പോണ്? ഫതിൽ എങ്ങട്ടാ? ഓ, ഫതിലൊക്കെ മാറ്റിയാണ്. ആരൊക്കെ പോണ്?
ഞാനും പിന്നെ ബാബിയും.
ഓ, രണ്ടാളെങ്ങട്ടാ?
ഒക്കെ ഉണ്ട്.
മന്തി തിന്നാനാണത്ത ഗായ്സ്. അപ്പൊ ലാമിന്റെ ബർത്ത്ഡേക്കാണ് പറഞ്ഞപ്പോ അതിന് വക എല്ലാരും പോയി. ലാമി പോവല്ലേ? മന്തിന്റെ ആൾ ആസാത്തി. ഞങ്ങൾ പെരക്ക എല്ലാരും ഡയറ്റ് നിർത്തിന്, ഡയറ്റിന് ആർക്കും എല്ലാരും ഇവിടെ നല്ല പത്തിറിയും തേങ്ങാപ്പിറിയും ഉണ്ട്.
ആരും വന്നിരുന്നില്ല.
തേങ്ങാപ്പീരി റെസിപ്പി വേണ്ടവര് കമന്റ് ചെയ്യാ.
ആ ഇതാ അപ്പൊ ഇവര് പോവുക കേട്ടോ. അപ്പൊ ഗൈസ് നിങ്ങൾ പോയി വരൂ ഗൈസ്.
വന്നാട്ടാ ചിക്ക.
ഞാനല്ല ഗൈസ്, എനിക്ക് മാമാന്റെ നല്ല തേങ്ങാപ്പീരിയും ബീഫ് ഇങ്ങനെ പത്തിരിയും
എനിക്ക് വന്നിട്ടും പത്തില് വലിയ ഇഷ്ടമല്ല.
ഇഷ്ടല്ല. അപ്പൊ നിങ്ങൾ പോയിക്കോ.
ഞങ്ങള്
ഓ ഇവ എപ്പോ തുടങ്ങിയിരിക്കണ്?
അല്ല, വേണമെങ്കിൽ പൂതിയാകുമ്പോ പോയി ഒക്കെ തിന്നാ വേണമെങ്കിൽ.
എനിക്ക് കുറവാണ് സത്യത്തില് ഒറ്റക്ക് പോയി തിന്നാന്.
ഏ എന്തിന്? വേഗം പോയിക്കളി, കൊറേ വൈകി പോണ്ട.
എന്നും അല്ല, എപ്പോഴെങ്കിലും ഒക്കെ.
വേഗം വേഗം പോ. വേണമെങ്കിലൊക്കെ ഒന്ന് പോയി ഒറ്റക്ക്.
വന്നാട്ടാ ചിക്ക.
അല്ല നിങ്ങൾ പോയി.
ഇത് പോയിക്കോ, എന്നാ ഇത് പോയി കൊടുക്കുക.
ഞാനല്ല,
ആ വന്നേരാൻ പറയ്.
ഞാൻ ഇല്ല, ഞാൻ എനിക്ക് പത്തിരും തേങ്ങാപ്പീരിയും കൊണ്ട് ഇല്ല, ഞാനില്ല.
അപ്പൊ ഇരുന്ന മറ്റേ തിന്നണ്ടേ? എങ്ങനെ കണ്ടാൾ മാത്രം ഒറ്റക്ക് പോയി തിന്നുക?
അപ്പൊ ദാ ഇവിടെ വേറൊരാള് ഊഞ്ഞാലാടുണ്ട് കേട്ടോ. ഈ ഊഞ്ഞാലൊക്കെ എല്ലാവരും ഉണ്ടെങ്കിൽ പറയട്ടോ. ഇപ്പൊ ഈ ഊഞ്ഞാൽ തന്നെ അയക്കണം. ഇപ്പൊ ഈ ഊഞ്ഞാലാണ് ഇപ്പൊ എല്ലാരും
രാത്രി ചോറ് കഴിഞ്ഞാ ഊഞ്ഞാല്.
ചോർന്ന് കഴിഞ്ഞാൽ ഊഞ്ഞാല് ഒന്ന് ബാപ്പ, രാവിലെ ബാപ്പ, അത് കഴിഞ്ഞിട്ട് ഞാന്, പിന്നെ ഫതിൽ, പിന്നെ മാമ, അങ്ങനെയാണ് നൈറ്റ് ഷിഫ്റ്റിങ്ങാ. അപ്പം ലാമിന്റെ ബർത്ത്ഡേ ഒക്കെ ആയിട്ട് ഇപ്രാവശ്യം കേക്കൊന്നുമില്ല, ലാമ കേക്കൊന്നുമില്ല,
ഒന്നുമില്ല, വെറുതെ ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ലാത്തൊരു ബർത്ത്ഡേ പോയി. പത്ത് കോള് വരുന്നുണ്ട് കേട്ടോ, എടുത്തോ. അപ്പൊ ഗായ്സ് അങ്ങനെയൊക്കെയാണ് ഇപ്പൊ. ഓല് മന്തി തിന്നാൻ പോകുമ്പോ അങ്ങനെ മന്തി തിന്നാൻ പോയിട്ടോ. അപ്പോൾ മന്തി തിന്നാൻ പോയാൽ നമ്മൾ പിന്നെ നല്ല പത്തിരിയും തേങ്ങാപ്പീരും എടുക്കണ്ട, ഇതെടുക്കുക കേട്ടോ. ഞാൻ എന്താ തേങ്ങാപ്പീരി കേട്ടെന്നാണ് ഞാൻ പിന്നെ ഓരോട് അവിടുത്തെ വ്ളോഗ് എടുക്കാൻ പറഞ്ഞു, വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കണ്ട്. അപ്പോൾ ആ ക്ലിപ്പും പാടെ ഞാനിത് കഴിഞ്ഞിട്ട് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാം, ബായ്. അപ്പോൾ ഗൈസ് ഒരു ഏകദേശം വരാനായി തോന്നുന്നുണ്ട്. അപ്പോൾ വേറൊരു സർപ്രൈസ് ഉണ്ട്. ഞാൻ ഓളറിയാണ്ട് ഞാൻ ഷുഗർ ഫില്ല് പോയിങ്ങാണ്ട് ഒരു ഗിഫ്റ്റ് ഞാൻ സെറ്റ് ചെയ്തിന് കേട്ടോ, വിളിച്ച് കണ്ട് അത് കിട്ടിക്കണ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓള് കാണാണ്ട് ഞാൻ വെച്ചതിന് ഫ്രണ്ടിനോടെ കൊണ്ടുപോയി. അപ്പം ഓള് പോയ ഗ്യാപ്പിൽ ഞാൻ ഫുഡൊക്കെ കഴിച്ച് പോയി എടുത്തതാണ്. ഇതെങ്ങനെ ഉണ്ട് നോക്കിട്ടോ, എങ്ങനെയുണ്ട് ഗായ്സ്? ലാമിൻ്റെ രസമായില്ലേ? അല്ലാ ബൊമ്മക്കുട്ടി ലാമിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ. സംഭവം അടിപൊളിയായിട്ടോ. നമുക്ക് എന്ത് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് ഷുഗർ ഫില്ല് നട്ടോ. അപ്പം ഇതെങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ഇതെന്തായാലും അവൾക്ക് ലൈക്കാവും, കാരണം അവള് വിചാരിക്കാണ്ട് ഫുഡൊക്കെ കഴിച്ചിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഹാപ്പി ബർത്ത്ഡേ പറയുമ്പോൾ ആവും. ഒന്നാമത് കുറച്ച് ലേറ്റായി, രാത്രിയാണ് സർപ്രൈസ് കൊടുക്കുന്നത്. പിന്നെ അതൊന്നല്ല വലിയ സർപ്രൈസ് പറയണത്, ഇതിനേക്കാൾ വലുത് ഗൈസ് രണ്ടുപേരെ പാസ്പോർട്ട്. ലാമിക്ക് അങ്ങനെ ഞങ്ങൾ പാസ്പോർട്ടൊക്കെ എടുത്തിന് കേട്ടോ. നിങ്ങൾ മുമ്പ് കുറേ മുമ്പത്തെ വീഡിയോ കണ്ടാറ് പാസ്പോർട്ട് എടുക്കാൻ പോയത്. അപ്പം പാസ്പോർട്ട് ഉണ്ട്. അപ്പോൾ ഞാൻ ബർത്ത്ഡേ കോൾക്ക് എന്താ ഗിഫ്റ്റ് കൊടുക്കണമെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, ഒരു ഇൻഷാല്ല ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. സ്ഥലം കാര്യങ്ങളൊക്കെ ഞങ്ങൾ വേറെ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കട്ടോ. കാരണം ഓളൊരു ഡ്രീമെന്ന് തന്നെ പറയാം, ഓള് ഭയങ്കര ഡ്രീമേനോള് എൻഗേജ്മെന്റ് കഴിഞ്ഞ ടൈമിലും അതുപോലെ തന്നെ ആ ടൈമിൽ ഇങ്ങനെ ഞാൻ അങ്ങനെ അവളോട് ചോദിക്കും, എനിക്ക് എവിടേക്ക് പോകാൻ ഇഷ്ടം? അപ്പം എന്നോട് അറിയിക്കും ആ സ്ഥലത്തേക്ക് പോവാൻ ഭയങ്കര ലൈക്കാണ്. ഞാൻ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ട്. അപ്പോൾ ഇൻഷാല്ല അപ്പം അവർക്ക് കൊടുക്കുന്ന സർപ്രൈസ് ഇതെന്തായാലും ഒരു ഷോക്കും ഷുവറാണ്. പിന്നെ ഞങ്ങൾ ഇത് പോണത് നമ്മൾ ഹലാൽ ഡേയ്സ് പറഞ്ഞ ഒരു പാക്കേജിലാട്ടോ നമ്മൾ പോണത്. അപ്പോൾ നമ്മളിതിൻ്റെ മുന്നേ ഒരു ആലപ്പുഴ പോയി നമ്മൾ. അപ്പോൾ ഓരോ തന്നെ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഫുൾ സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഓള് വരാനായി. അപ്പോൾ ഞാൻ ഈ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ടിലടിയിൽ എടുത്തു വെക്കട്ടെ. ഓള് വന്നതിന് ശേഷം ഞങ്ങൾക്ക് കാണിക്കാം സർപ്രൈസ്.
ഏ താത്തമാരണേ, താത്തമാരാണ്ട് ചോദിച്ചിട്ട് ചോദിച്ചിട്ട് തീരുന്നില്ല.
ഒരു അമ്മായിണ്ട്, അതൊക്കെ അമ്മായി.
എത്ര വട്ടം ചോദിച്ചു? ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
കൊടുക്കുക പൊക്ക
യെസ്.
അതിന് ബുക്ക് സെറ്റ് ചെയ്യും. ഇത് ഒരു മേലുണ്ട്. എങ്ങനെയുണ്ട് ഫതിലു?
ഓളി
സെറ്റായില്ലേ? പിന്നെ ഈ സർപ്രൈസും പൊളിച്ചണ്ടേ ഇന്റർനാഷണൽ ട്രിപ്പിന്റെ.
ആ
ഓളെ മുകളിലാണ് തോന്നുന്നുണ്ട് റൂമിലേക്ക്.
മുട്ടായി കൊടുക്കലാണ്.
മിഠായി കൊടുക്കല്ലേ അതിനേക്കല്ലേ. അപ്പം ഞങ്ങൾ പോവാണ്. മാമിയും പാപ്പയൊക്കെ കടന്നിട്ടുണ്ടോ? ഇന്നോലോടെ പോയൊക്കെ വന്നപ്പോൾ ഒന്നാമത് ക്ഷീണം കാര്യങ്ങളൊക്കെ ആയിട്ട് ഓല് കിടന്നപ്പോൾ എന്നോട് പറഞ്ഞു ഈ കുടുക്ക് ഞങ്ങൾ വ്ളോഗ് കണ്ടോണ്ട് എന്നാ പറഞ്ഞേ.
Yeah.
Happy birthday to you.
നല്ല രസമുണ്ടല്ലോ.
അടിപൊളിയില്ലേ? ഇല്ലേ?
എന്താ
ഇതല്ല എനിക്കൊന്നും ഇല്ല അറിഞ്ഞാണ്ട്
ഓ, നല്ല രസമുണ്ട്.
ഇല്ലേ?
ഉം.
ചോക്ലേറ്റ് വെച്ച് ബാക്കിയൊക്കെ എടുത്തോ.
ഞാൻ ചോക്ലേറ്റ് അത് thank you thank you.
ഹാപ്പി ബർത്ത്ഡേ. അങ്ങനെ ഗൈസ് ഇവൾക്ക് ഇരുപത്തി ആറ് വയസ്സായി.
സോറി, മുപ്പത് വയസ്സായി.
എന്താടാ ഇതിന്റെ പക്ഷെ എനിക്ക് ട്രിക്ക് പറയണ്ട.
ഇരുപത്തിയാറ്.
ഇതിലൊക്കെ ഇതൊക്കെ ഞാൻ എടുക്കും. പക്ഷെ ഇതൊക്കെ ഓൻ തന്നെ പ്ലാൻ ചെയ്തതേക്കാരോ.
എങ്ങനുണ്ട്?
നല്ല രസമുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ഉം ഇജ്ജ് വിചാരിച്ചിനിയോ?
ഇല്ല,
ഓള് പറഞ്ഞു ഒന്നും തന്നില്ലല്ലോ, ഒന്നും തന്നില്ല. ഓളിങ്ങനെ ഓളോതി ഞാൻ എന്തെങ്കിലുമൊക്കെ ആക്കുമ്പോ ഓളോതി ആ എന്തോ സർപ്രൈസ് തരാനാണ് തരാനെന്ന് വിചാരിച്ച ഒരു തരാണ്. ഞാൻ നേരത്തെ എന്തിനോ വണ്ടി ഇങ്ങോട്ട് വണ്ടി സീഡാക്കി. ഞാൻ കണ്ടില്ലേ ഇതൊരു കഫിനോ. അപ്പൊ ഓളോതി എന്തറിയോ എന്നിട്ട് അറിയാത്ത മാതിരി അങ്ങോട്ട് പിന്നെ നോക്കുമ്പോ എന്താ ഓളോതി എന്താ ഞാൻ ആ ആ ഞങ്ങള് ഞാൻ ഓള് വിചാരിച്ചു ഞാൻ ഞാൻ കഫേല് ബർത്ത്ഡേ സെറ്റ് ആക്കിയിരിക്കണത്.
മറ്റേ ഐസ്ക്രീമിൽ മോതിരൊക്കെ ആക്കി കൊടുക്കും.
ഞാൻ സത്യം വേറെ ആവശ്യത്തിന് നിർത്തിയതേനു. അപ്പൊ അങ്ങനെ ലാമിക്ക് ഞാൻ സെറ്റ്.
മൂപ്പർ തന്നെ പറിച്ചെടുക്കുന്നതൊക്കെ
എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
ഏ ഫോട്ടൊക്കെ ഉണ്ട്.
ഓ, ഇവിടെ എന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലേ?
ഇതെന്താ ചില്ലറയാണോ? ചില്ലറയാണോ
ഓ, ഇന്റെ രണ്ട് ഫോട്ടോ ഒക്കെ ഉണ്ട്.
എന്റെ ഫോട്ടോ? അതൊക്കെ നമ്മള് സെറ്റ് ചെയ്തില്ലേ, സെറ്റ് ചെയ്തില്ലേ?
പിന്നെ
നല്ല രസമുള്ളത്.
വേറൊരു ഫോട്ടോ വേറെ വരുന്നുണ്ട്.
വേറൊരു ഫോട്ടോ വരുന്നുണ്ട്.
പക്ഷെ ഞാൻ ഇതുവരെയായിട്ട് ആരുടെ കണ്ടിട്ടില്ല ഈ ഒരു മോഡല്.
ഇതല്ലേ രസായില്ലേ?
ആ, നല്ല ഭംഗിയുണ്ട്.
ഉം
വേറൊരു ഫോട്ടോ ഉണ്ട് വേറെ.
ഷുഗർ ഫിൽസിലെ
ഉം അല്ലെങ്കിൽ ഷുഗർ ഫില്ലിനെ നമുക്ക് സെറ്റ് ചെയ്തേ.
ഒരു ഫോട്ടോ.
പിന്നെ എനിക്ക് വേറൊരു സർപ്രൈസ് ഉണ്ട്.
എന്റെ പാസ്പോർട്ട് തന്നെ.
ഇതെന്റെ പാസ്പോർട്ട് എന്നാ. അപ്പൊ എനിക്ക് വേറെ ഇജ്ജ് വിചാരിക്കാത്ത എന്റെ ഡ്രീം പ്ലേസ് എനിക്കറിയാം, പറയണ്ട വീഡിയോയിൽ പറയണ്ട. അപ്പൊ ഗൈസ് ഞാൻ ഇത് പിടി, ഇത് പിടി, ആ പറയണ്ട, ഇത് പിടി.
എന്റെ ഡ്രീം പ്ലേസ്, എന്റെ ഡ്രീം പ്ലേസ് എവിടെയാ?
അപ്പൊ ഇൻഷാല്ല
ഞാൻ എവിടെ പറഞ്ഞ ഡ്രീം അവിടുക്ക?
ആ അപ്പൊ ഇജ് പറഞ്ഞ എനിക്ക് ഉം
പറയണ്ട.
അത് സെറ്റായി. അപ്പം അന്നം കണ്ട് എനിക്ക് ബർത്ത്ഡേക്ക് ഇന്റെ വക സമ്മാനം ഏത്?
എനിക്ക് മനസ്സിലായി എവിടുക്കാണ്.
ആ അപ്പൊ നമ്മള് ഇൻഷാല്ല എന്റെ ബർത്ത്ഡേക്ക് ഇന്റെ വക. എന്താ അവസ്ഥ?
ഞാൻ ഫസ്റ്റ് ആയിട്ടാ പോയെ.
ഓ
പാസ്പോർട്ട് കിട്ടിയിട്ട്.
പുലി തന്നെ.
എന്റെ പാസ്പോർട്ടിൽ ഒരു പേജ് പോലും നോട്ടില്ല.
അങ്ങനെ ആദ്യത്തെ ഞങ്ങളെ ഇന്റർനാഷണൽ ട്രിപ്പിലെ ലാമി.
പാസ്പോർട്ട് കിട്ടിയതിന് കാര്യം ഉണ്ടായി.
യെസ്. എന്താ അവസ്ഥ?
ശരിക്കും പോണ്ട്.
പിന്നെ
ഇല്ലല്ല ഇല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആയി പോവാ.
എനിക്ക് വിശ്വാസമല്ല,
എല്ലാരും ഉണ്ടോ?
നിങ്ങൾ രണ്ടുപേരും ഹണിമൂൺ.
കപ്പിൾസ് ഹണിമൂൺ.
ഏയ് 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 പൊലി വായിക്കണ് ലാമിക്ക്, പൊലി വായിക്കണ് ലാമി.
ഭയങ്കര.
എന്നോട് എൻഗേജ്മെന്റ് കണ്ണൊക്കെ നിറ, ലാമി കണ്ണൊക്കെ നിറഞ്ഞിക്കണ് നിറഞ്ഞിക്കണ്. ഇപ്പൊ ഇപ്പൊ കണ്ണീരൊക്കെ വരും. അതാ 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 പതിലോ കണ്ണീര് വീണു ഗൈസ്. അതാ ഒരു തുള്ളി, രണ്ട് തുള്ളി, മൂന്ന് തുള്ളി.
പറഞ്ഞു പറഞ്ഞിന്റെ കയ്യിൽ
എടുക്കട്ടെ.
ഇപ്പൊ എടുക്കല്ലേ, വീഡിയോ എടുക്കണ ഫോട്ടോ.
അങ്ങനെ ലാമി എന്നോട് എൻഗേജ്മെന്റ് കഴിഞ്ഞ ടൈമിൽ പറഞ്ഞു ഓളെ ഡ്രീം പ്ലേസ്. അപ്പം
അവിടേക്ക്
അതെ
അല്ല അല്ല,
ഞാൻ ചോദിക്കട്ടെ,
ഏത്
ആണോ? ആണോ? ഏ
ആരെ കൊണ്ടോട് അലാൽ ഡേയ്സ്.
ഏ
ഉം അപ്പൊ ബാക്കി വിശേഷം നമുക്ക്.
നമ്മൾ ആലപ്പുഴക്കൊക്കെ പോയല്ലേ?
ഉം എന്താ കിളി പാറി കുത്തിരിക്കണ്?
ഞങ്ങള് പോവുകയാണ്, ഞങ്ങള്
ഏ
പെട്ടെന്നില്ല അതില്.
പോവുകയാണ്, ഞങ്ങള് പോവുകയാണ്.
ഇതെന്താ കിളി പാറി കുത്തിരിക്കണ്? ഏ
എനിക്ക് വിശ്വാസമായിട്ടില്ല ശരിക്കും ഫുള്ള്.
അത് ഞാ അത് സ്വാഭാവികം. ഞാൻ ഇതേമാതിരി ഇതിന്റെ മുന്നേ ഞാൻ അവളോട് അങ്ങോട്ട് വേറെന്തൊക്കെ പറഞ്ഞു കണ്ട് ഇതാക്കിയപ്പോൾ വിശ്വസിച്ചു. അപ്പൊ ഞാൻ എന്റെ ഫോണിൽ തന്നെ ഫുൾ കാര്യങ്ങൾ ഞാൻ ടിക്കറ്റ് ഒക്കെ എടുത്തു. ഞാൻ ടിക്കറ്റും കാര്യങ്ങളും എന്റെ പിന്നെ
ടിക്കറ്റ് എടുത്തോ?
അതൊന്നും പറയത്തില്ല. അപ്പൊ ടിക്കറ്റ് ഒക്കെ ഞാൻ എടുത്ത, ഞാൻ എന്റെ ഫോണിലാട്ടോ ഒരു അയച്ചെന്നത്. അപ്പൊ ഞാൻ ടിക്കറ്റ് കാണിച്ചത്. അപ്പളാ
അവിടെ ഡ്രസ് എടുത്തായിരുന്നോ?
ഗൈസ് എന്താ ഇതിനൊക്കെ കാട്ടി എനിക്കറിയില്ല. അപ്പൊ ഞാൻ ടിക്കറ്റ് ഞാൻ എന്റെ ഫോണിൽ ഞാൻ കണ്ടത് ടിക്കറ്റ് എടുത്തൊക്കെ സെറ്റ് ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അയ്യേ ലാമിയുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്.
ഇല്ല കേട്ടോ, ആശിക്ക് എനിക്ക് അരിയിച്ചാൻ നിൽക്കരുത്.
എന്താല്ലേ ഫതിലു സെറ്റായില്ലേ? എന്താ ലാമി ഒരു സന്തോഷമില്ലാത്ത? ഓ ഇത്ര ഇതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാ എന്താല്ലേ ശരിക്കും നോർമലി ഇതൊക്കെ ഉള്ളു.
അല്ല, ഞാൻ പാസ്പോർട്ട് എടുത്തപ്പോ പറഞ്ഞിട്ട് നിന്നോട്
ഇതൊരു ഇതുമില്ല, ഒരു ഇതൊന്നുമില്ല. ശരിക്കിനൊക്കെ എന്തെങ്കിലും കൊടുത്താ thank you എന്നെങ്കിലും പറയില്ലേ ഫതില്? ഇതൊരു thank you വെച്ചൊരു
ഞാൻ ഉമ്മ
ക്യാമറ പറയൂ.
ഫതിലൊക്കെ എനിക്ക് ഉമ്മയില്ല തന്നിനെ.
സ്കൂട്ടി ഇന്റർനാഷണൽ ട്രിപ്പ് ചന്തപ്പോ
ഫതിലിന് സ്കൂട്ടി കൊണ്ടുവന്നപ്പോ അവനൊക്കെ
ഓനെ ആ ഓ ഇന്റർനാഷണൽ ട്രിപ്പ് പോയിക്കല്ലേ നിങ്ങളൊക്കെ?
ഞങ്ങള് പോയിക്കണ്. അപ്പൊ അപ്പൊ എന്താ എനിക്ക് പറയാനല്ലേ?
Thank you.
അപ്പോ എന്തായി സെറ്റല്ലേ?
Set.
അവൾക്ക് ആള് എനിക്ക് അവൾക്ക് സത്യം പറഞ്ഞ ഇപ്പോഴും വിശ്വാസ സത്യത്തിലായിട്ടുണ്ടാവില്ല.
Thank you, thank you.
ഇല്ലല്ല, വിശ്വാസമായില്ലല്ലോ എനിക്ക്. ഏഹ് അത് ഞാൻ വിശ്വാസമാവാത്ത വേറെ ഒന്നല്ല, കാരണം ആ ഞാനായോണ്ട് മാത്രല്ല, ഇത് പിന്നെ അങ്ങനെയൊക്കെ അൽ ഇത്ര പെട്ടെന്നാവുന്ന ഒരിക്കലും വിചാരിച്ചില്ലല്ലേ, അതുകൊണ്ടാണ്.
ആശിക്കായോണ്ടാ
അപ്പം
കൊറേ ആയി ഇടയ്ക്കും പോണം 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 പറയണേ.
പക്ഷെ ഇത് ഇത്ര പെട്ടെന്ന് ഇൻഷാല്ലൊക്കെ പെട്ടെന്നായി.
സത്യത്തിൽ ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ അത്ര പെട്ടെന്ന്.
അതെ, അതും പെട്ടെന്ന് ഇതായി. അതും ബർത്ത്ഡേക്ക് ഇവള് ചോദിച്ചു, എനിക്ക് സർപ്രൈസ് ഒക്കെ തന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഒരു കേക്കാണെന്നുണ്ടെങ്കിൽ.
ഞാൻ വിചാരിച്ചു എനിക്കെന്താ ഒന്നും കൊണ്ടുവന്ന് തരാത്തെ.
അപ്പൊ ഇതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. എന്താ അവസ്ഥ?
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എനിക്കങ്ങനെ എനിക്ക് വീഡിയോ കൂടി ഉണ്ടാവുമ്പോ എനിക്ക് എന്റെ അത് എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല.
അത് ഇവളത്തെ ഒരു ഇതാട്ടോ, വീഡിയോ ഇവൾക്ക് എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല,
ചെറുക്കനെ ഞാൻ പോവാ.
സങ്കടം കരച്ചിലാണെങ്കിൽ എനിക്ക് വേഗം വരും.
അത് വരും.
പക്ഷെ സന്തോഷം എനിക്ക് അങ്ങനെ പെട്ടെന്ന് എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല.
എനിക്കിപ്പൊ സന്തോഷം വരണമെങ്കിൽ മുട്ട കണ്ടാ.
ആ, no, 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 no.
അപ്പൊ ഗൈസ് ഞങ്ങൾ വേറെ വീഡിയോയും കാര്യങ്ങളും
വരാത്തോണ്ടല്ലേ ഞങ്ങള് മന്തിയൊക്കെ തിന്നു
ഓ, എന്ത് രസാറിയോ?
ആ ഒരു മന്തിയൊക്കെ
ഒറ്റക്ക്.
ഇട്ട്.
ഞങ്ങളൊരു ചെറിയ ക്ലിപ്പ് എടുത്തിക്കണ്, അതിൽ ആഡ് ചെയ്തോണ്ട്.
ആ ആ അത് ആഡ് ചെയ്യാം, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗൈസ് വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പം അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും.
അപ്പൊ അടുത്ത ട്രിപ്പുകളൊക്കെ ഇതേപോലെ വെറുതെ സർപ്രൈസ് ഒക്കെ എല്ലാവർക്കും തരാം ഇടയ്ക്കിടയ്ക്ക്.
ഇത് കണ്ട് കണ്ട് വേറെ ആരും തല്ലുണ്ടാക്കാനൊന്നും പോരുത്. അപ്പൊ ഗൈസ് വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അപ്പൊ സന്ധ്യക്ക് വരെ
അതുവരെ അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. അപ്പൊ എവിടേക്കാണ് വെച്ചാൽ.
ഓക്കെ ഞങ്ങൾ പറയും. അപ്പൊ ബൈ ബൈ.